വരാഹം സനകാദി മുനികളാൽ ശപിക്കപ്പെട്ട് അസുരന്മാരായി പിറവിയെടുത്ത വിഷ്ണുവിന്റെ ദ്വാരപാലകരായിരുന്നവരാണ് ജയവിജയന്മാർ. അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ജന്മമെടുത്തു. കശ്യപന്റെ സന്ധ്യാവന്ദനവേളയിൽ ഭാര്യ ദിതി കാമവിവശയായി എത്തി അദ്ദേഹത്തെ പുണർന്നു. അമംഗളമായ മുഹൂർത്തത്തിൽ ഇരട്ടകളായി ഈ അസുരന്മാർ പിറവികൊണ്ടു. ഹിരണ്യാക്ഷൻ നിരന്തരം ദേവന്മാരെ പ്രകോപിപ്പിച്ചു വന്നു. ഈ അസുരന്മാർ ഭൂമിയെ ഒരു പന്ത് കണക്കവെ ഉയർത്തിയെടുത്ത് സമുദ്രത്തിൽ മുങ്ങി. ദേവകൾ വിഷ്ണുവിനെ അഭയം തേടി. പിതൃശുശ്രൂഷയിൽ മുഴുകിയിട്ടായിരുന്നു ബ്രഹ്മപുത്രനായ സ്വായംഭൂമന് പിതാവിന്റെ ഉപദേശം സ്വീകരിച്ച് ജഗദംബ ധ്യാനത്തിൽ മുഴുകിയ മനുവിനു മുമ്പിൽ ദേവി പ്രത്യക്ഷയായി. വിഘ്നം വിനാ സൃഷ്ടി നിർവഹിക്കാനുള്ള വരമാണ് സ്വയംഭൂമന് ആവശ്യപ്പെട്ടത്. ഭൂമിയാകെ വെള്ളത്തിൽ മുഴുകിയ വേള പുത്രൻ എവിടെയിരുന്ന് സൃഷ്ടി നിർവഹിക്കും എന്ന ചിന്തയിലായി ബ്രഹ്മാവ്. തനിക്കും പുത്രനും സൃഷ്ടി നിർവഹണത്തിനിടം തേടി വിഷ്ണുവിനെ ധ്യാനിച്ചു. ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്ന് ഒരു വരാഹ കിശോരൻ പുറത്തുചാടി. ബ്രഹ്മാവിന് ഒപ്പമുണ്ടായിരുന്ന സനകാദി മുനികൾ അത്ഭുതപ്പെട്ടു നിൽക്കെ ആ പന്നിക്കുഞ്ഞിന്റെ അലർച്ചയാൽ ബ്രഹ്മാണ്ടം കിടുങ്ങി. പ്രജാപതികളും സനകാദികളും ബ്രഹ്മാവും ആ വിഷ്ണു ഹുങ്കാരത്തെ തിരിച്ചറിഞ്ഞു. എല്ലാവരെയും കടാക്ഷിച്ച് കടലിലേക്ക് കുതിക്കവേ ഭഗവാന്റെ സ്കന്ദരോമങ്ങളേറ്റ് വരുണൻ പുളഞ്ഞു. വരുണനെ നോവിക്കാതെ വിഷ്ണു സമുദ്രം പൂകി. ഭൂമിയെ ഈ ഭയങ്കര വരാഹം തേറ്റമേലുയർത്തി പുറപ്പെട്ടു. ഹിരണ്യാക്ഷൻ ഓടിയണഞ്ഞു. വിഷ്ണുവിന്റെ നന്ദകഖണ്ഡം അവനെ അരിഞ്ഞു വീഴ്ത്തി. വിഷ്ണു ഭൂമിയെ സമതുലിതാവസ്ഥയിലാക്കി നിർത്തി. ഒരു ഭാഗത്ത് മനു ഉപവിഷ്ടനായി സൃഷ്ടിയിൽ മുഴുകി. ഭൂമിദേവി വിഷ്ണുവിൽ മോഹിതയായി. അവളെ ആലിംഗനം ചെയ്യവേ ആ ആലിംഗന പ്രത്യാലിംഗനങ്ങൾ ഒരു ദേവവർഷം നീണ്ടുനിന്നു. തളർച്ചയിലായ ദേവിയെ ജലത്തിൽ നിന്ന് താങ്ങുവാൻ വിഷ്ണു വീണ്ടും വരാഹരൂപിയായി. ദേവിയുടെ തളർച്ചയകറ്റി സ്വസ്ഥയാക്കിയ ശേഷം വരാഹവേഷം വെടിഞ്ഞ് അദ്ദേഹം വൈകുണ്ഠം പൂകി.